അത് അതന്നെ.
ഈ ഈ കാർഡല്ലേ? ഏ അപ്പോഴേ യാസിനെ, ദേ ഇതുണ്ടോ നോക്ക്, കാണാമല്ലോ. ഇത് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കാർഡുകളാണ്. ഓക്കെ, ഇതിൽ നിന്ന് ഒരു കാർഡ് നിനക്ക് സെലക്ട് ചെയ്യാം. എന്നിട്ട് നിനക്ക് ക്യാമറയിൽ എന്ത് ചെയ്യാം, ആ കാർഡ് പറയുകയും ചെയ്യാം ഏതാണ് നീ സെലക്ട് ചെയ്തതെന്ന് പറയാം. കാര്യം തെറ്റിക്കാതിരിക്കാൻ വേണ്ടി, മാറിപ്പോയിട്ടില്ല എന്ന് ഉറപ്പുവരുത്തണം. ഞാനത് കാണുന്നില്ല, കേൾക്കുന്നില്ല. ഓക്കെ, ദാ ഹെഡ്ഫോണോ ഒന്നുമില്ല, എല്ലാം മാറ്റി ഇടുന്നുണ്ട്. ഓക്കെ, പറയാം.
Heart nine.
Okay, അതായത് ഞാൻ ഈ കാർഡിൻ്റെ അകത്ത് നോക്കുന്നേ ഇല്ല. നോക്കാതെ തന്നെ നിൻ്റെ ഇത് റീഡ് ചെയ്തിട്ട് എടുക്കാൻ പോവാണ്. സെലക്ട് ചെയ്തിട്ടില്ല. നീ സെലക്ട് ചെയ്ത നമ്പർ ഈ സെറ്റിലുണ്ടോ? ഇതിലുണ്ടോ? ഇതിൽ ഇല്ല. കാര്യം ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് നമ്പറാണ്.
ഇക്കാപ്പി
സപ്പു ഇടയ്ക്കുന്ന് ഇടയ്ക്കുന്ന് മാറിയെന്ന്.
പുറകിലോട്ട് നോക്കിക്കേ.
ഇതിലുണ്ടോ? ഇത് രണ്ടിലും എന്തായാലും ഉണ്ടാവില്ല അല്ലേ? ഇത് രണ്ടിലും ഇല്ലല്ലോ. അപ്പം ഇനി നീ സെലക്ട് ചെയ്ത കാർഡ് ഇതിനകത്തുനിന്ന് എടുക്കാൻ പോവാണ്. നീ ക്യാമറയിൽ പറഞ്ഞിട്ടുണ്ട് ഏതാണ് കാർഡ് നീ സെലക്ട് ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓഡി ഓഡിയൻസിന് അറിയാം അല്ലേ? നൂറ കേട്ടിട്ടുണ്ടോ? നൂറയും കേട്ടിട്ടില്ലല്ലോ. നീ മൈക്കിൽ രഹസ്യമായിട്ടല്ലേ പറഞ്ഞു? നൂറ കേട്ടായിരുന്നു കേട്ടിരുന്നു. കാര്യം മാറിപ്പോയിരിക്കാൻ ഇവനല്ലെങ്കിൽ എന്നെ പറ്റിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഞാൻ നിൻ്റെ നീ സെലക്ട് ചെയ്ത കാർഡ് ഞാൻ എടുക്കാൻ പോവാണ്. ഏ
അത് അതന്നെ.
ഈ ഈ കാർഡല്ലേ? ഏ ഇങ്ങോട്ട് കാണിച്ച്, ആ എക്സ്പ്രഷൻ ഒന്ന് കാണിച്ച്. ഈ കാർഡല്ലേ നീ സെലക്ട് ചെയ്തത്?
ഇത് ഇതന്നെ.
ഏ ഓക്കെ, എന്താ പറയാനുള്ളത്? എന്താ പറയാനുള്ളത്?
പൊളി സംഭവം. എങ്ങനെ ഇതൊക്കെ, ഒന്നും പ്രത്യേകിച്ച് പറയാനില്ല. എങ്ങനെ ഇതൊക്കെ സാധിക്കുന്നു, വേറെന്ത് പറയാ.